നിങ്ങളവരെ പിടിച്ച് തല്ലുകയും നിങ്ങൾക്ക് ഈ പ്രാവശ്യം ഈ മാസത്തെ പൈസ തന്നിട്ട് നിങ്ങളത് പോയിട്ട് നിങ്ങൾ ഈ മാസത്തെ പൈസ നിങ്ങൾക്ക് പറഞ്ഞ പകുതി പൈസ തന്നു കഴിഞ്ഞിട്ട് നിങ്ങൾ അവരെ പിടിച്ച് തള്ളി അയാളെ ഉപദ്രവിക്കേണ്ട കാര്യം എന്നാ നിങ്ങൾക്ക്?
എന്റെ സഹാവെ,
നിങ്ങൾ എന്നിട്ട് വിഷയമൊന്നും മാറ്റണ്ട. നമ്മളത് അറിഞ്ഞിട്ട് മിണ്ടാതിരിക്കുന്നതാണ്. നിങ്ങൾ അടി മേടിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുക.
എന്റെ പൊന്നു സഹാവെ, എന്നെ വേണമെങ്കിൽ കൊന്നു.
ആ നിങ്ങൾക്ക് പണി അറിയത്തില്ല കേട്ടാ. നിങ്ങൾക്ക് പണി അറിയത്തില്ല കേട്ടാ.
എനിക്ക് സത്യമായിട്ട് ഇങ്ങനത്തെ പണിയൊന്നും അറിയത്തില്ല, സത്യമായിട്ട് അറിയത്തില്ല.
ആ അല്ല, അത് പണി മനസ്സിലാക്കി തരാം.
എനിക്ക് സത്യമായിട്ട് ഇങ്ങനത്തെ പരിപാടി അറിയത്തില്ല.
അല്ല, പണി മനസ്സിലാക്കി തരാം.
എന്റെ പൊന്നു സഹാവെ, ഞാൻ പറയുന്നൊന്ന് കേട്ടിട്ട് എന്ത് വേണമെങ്കിലും പറഞ്ഞോ.
ആ അല്ല, അതെ, ഞങ്ങൾ ഭൂമിയോളം ക്ഷമിച്ചാ നിൽക്കുന്നത്. ഞങ്ങള് നിങ്ങളുടെയൊക്കെ സ്ഥാപനത്തിന് നിങ്ങൾക്ക് തരാനുള്ള പൈസ തരാൻ വേണ്ടി ആ പിള്ളേരെല്ലാം കിടന്ന് കയ്യും കാലും ഇട്ടടിച്ച് ഓടി എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുമ്പം നിങ്ങൾ അല്ല, നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ പറഞ്ഞ കാര്യം അന്തസ്സായിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക.
എന്റെ പൊന്നു സഹാവെ,
നിങ്ങൾ ആ പ്രസ്ഥാനത്തിൽ വന്നാൽ അയാളെ ഉപദ്രവിക്കേണ്ട കാര്യമൊന്നുമില്ല.
എന്റെ പൊന്നു സഹാവെ, അയാൾ എന്നെ ഉപദ്രവിച്ചത്.
ആ അതൊക്കെ ഞങ്ങൾക്കറിയാം. അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ ഒരു സെക്രട്ടറിയോട് പോലും നിങ്ങളോട് പറയാതെ അവരെല്ലാവരുടെ കൂടി നിങ്ങളുടെ പൈസ ഉണ്ടാക്കി തരാനുള്ള ശ്രമത്തിലാണ്.
എന്റെ പൊന്നു സഹാവെ, അവരെന്നെ ഉപദ്രവിച്ചിട്ട് ആ വണ്ടി ഞാൻ വണ്ടിയിൽ
ആ അപ്പൊ നിങ്ങൾ വന്ന് നിങ്ങൾ ഇന്നലെ അവിടെ കയറി വരുന്നത് കണ്ടു. അന്നേരം ഞങ്ങളവിടെ ഉണ്ട്.
എന്റെ പൊന്നു സഹാവെ, സംഭവം നടന്ന അങ്ങനെയൊന്നും അല്ല, സത്യത്തിലുള്ള സംഭവം അങ്ങനെയൊന്നും അല്ല.
അല്ല, അത് നിങ്ങൾക്ക് അതിന്റെ വിഷമം വരുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ സാബു.
എന്റെ വിഷമം എന്ന് പറഞ്ഞാൽ ഞാൻ വേണമെങ്കിൽ
അല്ല, സാബുവിനത് അതിന്റെ ബുദ്ധിമുട്ട് വരുമ്പോഴേ സാബു മനസ്സിലാവുള്ളൂ. സാബുവിന് പൈസ തരാനുള്ളത് ബാങ്കിൽ നിന്ന് തരാനുള്ളത് തരണം. അതിന് ഞങ്ങൾക്കറിയാം നിങ്ങൾക്ക് ആശുപത്രി കേസ് ഉണ്ടെന്നും അറിയാം. നിങ്ങളത് അറിഞ്ഞുകൊണ്ട് ഞങ്ങൾ എന്നോട് പറഞ്ഞ് ഞാനൂടെ കൂടി അവരെ വഴക്ക് പറഞ്ഞ് ഓരോ കാര്യങ്ങളും ചെയ്യിച്ചോണ്ടിരിക്കുക അവിടെ.
എന്റെ പൊന്നു സഹാവെ, ഇതൊന്നും അല്ല സത്യം, അതൊന്നും അല്ല.
ആ ഉം ഉം.
അവരെന്താ പറഞ്ഞേക്കുന്ന പോലും എനിക്കറിയത്തില്ല. ഞാൻ കാരണം
അല്ല, അവരങ്ങനെ കള്ളമൊന്നും പറയല്ല. നിങ്ങളെ കുറിച്ച് ഇന്നുവരെ ഒരു മോശം അവിടെ ബാങ്ക് ജീവനക്കാര് പറഞ്ഞിട്ടില്ല.
ഞാനൊരു ഇന്ന് വരെ ഞാനൊരു ഉറുമ്പിനെ
നിങ്ങള് ഭാര്യയും കൂടെ വന്ന് അവിടെ കിടന്ന് എല്ലാ ബഹളവും ഉണ്ടാക്കുമ്പോഴും നിങ്ങളുടെ പൈസ തരാനുള്ളത് കൊണ്ട് ബാങ്ക് അതിനു വേണ്ടി കഴിയുന്ന കാര്യങ്ങൾ ചെയ്ത് ഞങ്ങള് പരമാവധി ക്ഷമയോടെ അത് പോവാണ്. അവരെ എല്ലാം ഞാൻ എപ്പോഴും നിന്ന് വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
എന്റെ പൊന്നു സഹാവെ, ഞാൻ പറഞ്ഞു നാളെ ഡിസ്ചാർജ് ആണ്ടാണ് ഞാൻ.
ആ നിങ്ങളതിന്റെ അനുഭവിക്കുമ്പോൾ നിങ്ങളത് മനസ്സിലായിക്കോളൂ അത്.
എന്റെ പൊന്നു സഹാവെ, അവര് കേക്കുമായിട്ട് പോകുമായിരുന്നു വണ്ടിയെ കേക്കും കയറ്റി വെച്ചിട്ട് അവർ പോവുമായിരുന്നു.
ഉം
അപ്പൊ ഞാൻ ചെല്ലുമ്പോഴത്തേക്ക് റെജി അവിടെ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്.
ഉം
അപ്പൊ ഞാൻ പറഞ്ഞു നില്ല്.
ഉം.
അപ്പൊ ഞാൻ പൈസ തരാൻ പറയാ, തന്റെ ഒരു കോപ്പ് പൈസ എന്ന് പറഞ്ഞ ഒറ്റ എന്നെ പിടിച്ച് ഒരു തള്ളുവായതേ അവിടെ വെച്ചിട്ട്, തന്റെ ഒരു കോപ്പ് പൈസ എന്ന് പറഞ്ഞ വണ്ടിയെ വെച്ചിട്ട്. അപ്പൊ ആ വണ്ടിയേല് ഈ പുള്ളിക്കാരനും ഇരിപ്പുണ്ട്, എന്നാ മറ്റേ സുജയ് ഇരിപ്പുണ്ട്, ഉടനെ റെജി അവിടെ ഇരിപ്പുണ്ട്, റെജി അവിടെ നിൽപ്പുണ്ട്. അപ്പൊ റെജി എന്നോട് പറഞ്ഞു, എന്നാ നിങ്ങൾ തമ്മിൽ സംസാരിക്കണ്ട.
ഞാൻ പറയട്ടെ സാബു, റെജി ചില ആളുകളോട് പൈസ ചോദിക്കുമ്പോൾ മറുപടിയൊക്കെ പറയുന്നത് ഞങ്ങൾ അനിഷ്ടം രേഖപ്പെടുത്തുന്ന ആളാണ് ഞാൻ. റെജി ആളുകളോട് എന്തെങ്കിലും ഒരു മോശം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ അനിഷ്ടം രേഖപ്പെടുത്തുന്നയാളാ ഞാനൊക്കെ.
ഔവ്വ ഔവ്വ.
ആ മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് ഇതൊന്നും ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. അങ്ങനെയൊന്നും ഞാൻ അന്വേഷിച്ചിട്ട് പറയാം.
ഞാൻ അല്ലെങ്കിൽ അവിടെ ആ ഫ്രണ്ടിലത്തെ ക്യാമറയിലുണ്ട്, ആ ഫ്രണ്ടിലെ ക്യാമറയുണ്ട്.
പിന്നെ ഒരു കാര്യം സാബു പറഞ്ഞേക്കാം, ഭീഷണിപ്പെടുത്തുകയൊന്നും വേണം, നിങ്ങൾക്ക് പണി അറിയത്തില്ല.
ആ ക്യാമറ നോക്കുമ്പോൾ കൃത്യമായിട്ടും അറിയാം അവരുടെ ഫ്രണ്ടിലത്തെ ക്യാമറ ഉണ്ട്.
ഉം.
അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ അവർക്ക് കൃത്യമായിട്ടും കാണുമ്പോൾ അറിയുകയും ചെയ്യാം.
നിങ്ങളിപ്പോൾ കേട്ട ഫോൺ സംഭാഷണം കഴിഞ്ഞ ദിവസം കട്ടപ്പനയിൽ ആത്മഹത്യ ചെയ്ത സാബു എന്ന വ്യാപാരി കട്ടപ്പനയിലെ CPM-ന്റെ നേതാവും മുൻ ബാങ്ക് പ്രസിഡന്റുമായ സജിയും തമ്മിലുള്ള ഫോൺ സംഭാഷണമാണ്. സാബു ആത്മഹത്യ ചെയ്യുന്നതിന് കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പാണ് ഈ ഫോൺ സംഭാഷണം നടന്നത് എന്നാണ് സംശയിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് സാബു ആത്മഹത്യ ചെയ്യുന്നത്. Kattappana rural development cooperative society ബാങ്കിലെ ഒരു നിക്ഷേപകനായിരുന്നു സാബു. ഏതാണ്ട് 25 ലക്ഷത്തോളം രൂപ സാബുവിന്റെ പേരിൽ ഈ ബാങ്കിലുണ്ടായിരുന്നു. ഭാര്യയുടെ ചികിത്സാവശ്യാർത്ഥം ഈ തുക പിൻവലിക്കാൻ സാബു പോവുകയും എന്നാൽ ബാങ്ക് ജീവനക്കാർ തന്നോട് മോശമായി പെരുമാറുകയും താൻ നിക്ഷേപിച്ച തുക തനിക്ക് തിരികെ നൽകില്ല എന്നുള്ള നിലപാട് സ്വീകരിക്കുകയും ചെയ്തതിനു പിന്നാലെയാണ് സാബു ആത്മഹത്യ ചെയ്യുന്നത്. എന്നാൽ സാബു ആത്മഹത്യ ചെയ്യുന്നതിന് കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് അവിടുത്തെ CPM നേതാവും അതേപോലെ ബാങ്കിന്റെ മുൻ പ്രസിഡന്റുമായ സജീവുമായി ഒരു ഫോൺ സംഭാഷണം നടത്തുന്നു. എന്നാൽ ഈ ഫോൺ സംഭാഷണത്തിൽ ഈ CPM നേതാവ് സാബുവിനോട് ഒരു ഭീഷണി എന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. നിനക്ക് അടികൊള്ളേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നതടക്കമുള്ള കാര്യമാണ് സാബു പറയുന്നത്. അതേസമയം സാബു ഈ വീഡിയോയിൽ അപേക്ഷിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. സഖാവൊന്ന് മനസ്സിലാക്കണം, ഞാൻ പറയുന്നത് മനസ്സിലാക്കണം എന്നതടക്കമുള്ള കാര്യമാണ് സാബു ഈ ഓഡിയോ ക്ലിപ്പിൽ പറയുന്നത്. ഏതായാലും സാബുവിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു സ്പെഷ്യൽ അന്വേഷണ സംഘത്തെ തന്നെ സർക്കാർ നിയമിച്ചിരിക്കുകയാണ്. News desk, public Kerala.